യോഗം ഏകകണ്ഠേന ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഒന്ന്, ഒരു പ്രമേയം പാസാക്കി. മതിയായ കൂടിയാലോചനകളില്ലാതെ രാജ്യത്തെ തൊഴിലാളി വർഗത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ ഏകപക്ഷീയമായി നടപ്പിലാക്കുന്ന ലേബർ കോഡ് അത് പിൻവലിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുവാൻ ഇന്നത്തെ ഈ യോഗം ആവശ്യപ്പെട്ടു. ഇത് കൂടാതെ 19-ാം തീയതി ഡിസംബർ മാസം 19-ന് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിൽ കേന്ദ്ര ട്രേഡ് യൂണിയൻ ലീഡേഴ്സും എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ലേബർ മന്ത്രിമാരെയും ക്ഷണിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരും എത്തിച്ചേരുമെന്ന് പറയുന്നതിന് വേണ്ടി കഴിയില്ല. എന്നാൽ ഇതിനെ എതിർക്കുന്ന ലേബർ മന്ത്രിമാർ ഉണ്ട്. അവരെ ക്ഷണിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 100 പേരാണ് അതിലൊരു പങ്കാളിത്തമായി ഞങ്ങൾ കണക്കാക്കുന്നത്. അത് ഒരു ദിവസത്തെ കോൺക്ലേവ് ആയതുകൊണ്ട് തന്നെ 4 സെക്ഷനായിട്ടാണ് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ രണ്ട് സെക്ഷനും ഉച്ചയ്ക്ക് ശേഷം 2 സെക്ഷനും. ഇതെങ്ങനെ തൊഴിലാളികളെ, ലേബർ കോഡ് തൊഴിലാളികളെ പിന്നെ ജീവിതത്തെ ബാധിക്കും, അതിന് പരിഹാരം എങ്ങനെ കാണാൻ വേണ്ടി കഴിയും? Kerala ഒരു സംസ്ഥാനത്തിന് മാത്രം പ്രത്യേക നിയമങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യതകൾ എന്തൊക്കെ? ഇതൊരു സംസ്ഥാന വിഷയം കൂടി ആയതുകൊണ്ട് സംസ്ഥാനത്തിന് ഇതിൽ എത്രമാത്രം ഇടപെടുന്നതിന് വേണ്ടി കഴിയും? ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ചർച്ചയിൽ നിയമപണ്ഡിതന്മാരെയും തൊഴിലാളി രംഗത്തെ വിദഗ്ധ അഭിപ്രായം പറയുവാൻ ശേഷിയുള്ള ആൾക്കാരെയും പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, Kerala ത്തിലെ തൊഴിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ കോഡിനെ എതിർക്കുന്ന തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് ഈ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുവാനും നിവേദനം കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മറ്റൊരു കാര്യം, ഇന്നലെ രാജ്യവ്യാപകമായി പ്രതിഷേധം നടന്നു. കറുത്ത ബാഡ്ജ് ധരിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു. അത് തൊഴിലാളി രംഗവും ബാങ്കിങ് മേഖലയിൽ ഒക്കെയുള്ള ആൾക്കാരാണ്, തൊഴിലാളികളാണ് പങ്കെടുത്തിരുന്നത്. ചില സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിൽ കറുത്ത ബാഡ്ജ് ധരിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അവരുടെ പേരുവിവരം ശേഖരിക്കുകയും ചില നോട്ടീസുകൾ വിതരണം ചെയ്തതായി ഇന്നത്തെ യോഗത്തിൽ ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തു, കറുത്ത ബാഡ്ജ് ധരിച്ചു എന്നതിൻ്റെ പേരിൽ Kerala ത്തിൽ ഒരു തൊഴിലാളിയുടെ പേരിലും നടപടി സ്വീകരിക്കുവാൻ തൊഴിൽ വകുപ്പ് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. തൊഴിലാളിക്ക് ചില അവകാശങ്ങളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് മുമ്പും പിമ്പും തൊഴിലാളികൾക്ക് അവർ പല ഘട്ടങ്ങളിലും നടത്തിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഫലമായി നേടിയെടുത്ത അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളൊക്കെ തന്നെ ഈ കോഡുകൾ 29 കോഡിനെ നാലാക്കിയത് വഴി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ആ നിഷേധിക്കപ്പെട്ടതിൻ്റെ ആദ്യത്തെ പ്രഹരമാണ് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം വളരെ സമാധാനപരമായി കറുത്ത ബാഡ്ജ് ധരിച്ചുകൊണ്ട് ഉള്ള പ്രതിഷേധത്തിൽ പങ്കെടുത്തവരുടെ പേര് ലിസ്റ്റ് ചെയ്യാനും അവർക്ക് നോട്ടീസ് കൊടുക്കാനും മറ്റു നടപടികളെല്ലാം പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ആ റൂൾസ് ഫ്രെയിം ചെയ്ത ശേഷം ഗവൺമെൻറ് അംഗീകാരം വേണമല്ലോ. ഗവൺമെൻറ് അംഗീകാരത്തിന് വേണ്ടി ഫയൽ പിന്നെ അംഗീകാരം കൊടുക്കേണ്ട ഗവൺമെൻറ്റിൻ്റെ ബന്ധപ്പെട്ടവരാണ് ശ്രദ്ധയിൽ ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് മന്ത്രിയാണല്ലോ ഉത്തരവ് കൊടുക്കേണ്ടത്. എന്ന അവസരത്തിൽ ഇത് പൊതുജനാഭിപ്രായം തേടുവാനും തൊഴിലാളി സംഘടനാ നേതാക്കളുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഉള്ള ഉത്തരവ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2022 ജൂലൈ മാസം 2 ശനിയാഴ്ച രാവിലെ 9-ന് അപ്പോളോ ഡിമോറ മേലെ തമ്പാനൂർ, നിങ്ങളെല്ലാം പലരും വന്ന് കാണും, അവിടെ വെച്ചൊരു സെമിനാർ നടന്നു. ഇതൊക്കെ പത്രക്കാർ അങ്ങ് മറന്നു പോവുകയാണ്. ആ സെമിനാറിൽ കരട് എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നു. ഇത് രഹസ്യമായിട്ട് വെച്ചേക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. കരട് വിതരണം ചെയ്തു എന്ന് മാത്രമല്ല, ലേബർ കമ്മീഷണറുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത് രഹസ്യമായിട്ട് കൊണ്ട് വെച്ച് ഇവിടെ ചില പത്രങ്ങൾ എഴുതിയിരിക്കുന്ന പോലെ PMC പോലെ രഹസ്യമായിട്ട് കൊണ്ടുവന്ന് ഒപ്പിട്ടേക്കണം, അതൊന്നും അല്ല, അത് പരസ്യം ചെയ്തിരുന്നു. ഇതാണ് ആ ശില്പശാലയുടെ നോട്ടീസ്. അതിൽ എല്ലാ സംഘടനകളുടെയും ട്രേഡ് യൂണിയൻ ലീഡേഴ്സും അതിൽ പങ്കെടുത്തിരുന്നു.
പങ്കെടുത്തത് മാത്രമല്ല, AITCയുടെ Kerala സ്റ്റേറ്റ് കൗൺസിൽ പിന്നെ അതിൽ പിന്നെ ഉള്ള ചില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. CIT തന്നിട്ടുണ്ട്. പിന്നെ കോൺഗ്രസ് ആണെങ്കിൽ ഒരു INTC ആണെങ്കിൽ ഒരു സബ് കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. രൂപീകരിച്ച് ഇത് പഠിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് അന്നത്തെ പിന്നെ സെമിനാർ തീരുമാനിച്ചു, ഇതിൽ തൊഴിലാളി വിരുദ്ധ നിലപാടുകളുടെ പിന്നെ വകുപ്പെല്ലാം ഒഴിവാക്കണം. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം പിന്നെ ഗവൺമെൻറ് ചെലുത്തണം. അതിനുവേണ്ടി മന്ത്രിയെ ചുമതലപ്പെടുത്തി. നിങ്ങൾ എന്താ ചോദ്യത്തിൽ പ്രസക്തി?
ഈ ലേബർ കോഡ് പിൻവലിക്കുമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുമല്ലോ?
അല്ല, അതിനിപ്പം 12-ാം തീയതി കഴിഞ്ഞിട്ട് 19-ാം തീയതി കഴിഞ്ഞിട്ട് നടക്കും.
അല്ല, നേരിട്ടാണോ, നേരിട്ടൊരു നിവേദനത്തിലാണോ, അല്ലെങ്കിൽ അതിന് മുൻപേ ആണോ?
അല്ല, ഇതിപ്പോൾ ഇപ്പോൾ ഇമെയിൽ കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് അതിനുശേഷം പ്രതിഷേധം രേഖപ്പെടുത്തി. അവർ തമ്മിലൊക്കെ തർക്കങ്ങൾ നടക്കുന്നത് കേട്ടോ, അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്നതല്ലേ.
ലേബർ കോഡ് പിൻവലിക്കണം എന്നാവശ്യപ്പെടുന്നത് സർക്കാരാണോ അല്ല തൊഴിലാളി യൂണിയന്റെ ആവശ്യം എന്നുള്ള രീതി
ഇന്ന് എൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം അത് തന്നെ. എൻ്റെ നേതൃത്വത്തിൽ, ലേബർ മന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിയ മേജർ സെൻട്രൽ ട്രേഡ് യൂണിയൻസ് അല്ലേ, അവരുടെ എല്ലാം കൂടെ കൂടി Kerala ത്തിൻ്റെ ഒരു അഭിപ്രായം തന്നെയാണ്.
സർക്കാരിൻ്റെതായിട്ട് തന്നെ അറിയിക്കും.
തന്നെ സർക്കാരിൻ്റേതായിട്ട് അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് ഒരു മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ വെച്ച് ലേബർ മിനിസ്റ്റർമാരുടെ യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ഞാൻ നേരിട്ട് അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു. അദ്ദേഹം മറുപടി പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ പ്രസംഗത്തെ മെൻഷൻ ചെയ്തുകൊണ്ട് പറഞ്ഞു, ലേബർ മന്ത്രിമാരുടെ യോഗം അല്ല തൊഴിലാളി സംഘടനകളുടെ യോഗം വിളിച്ചു കൂട്ടുന്ന കാര്യം ഞാൻ ആലോചിക്കാം, Kerala ത്തിലെ മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു.